ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിദീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ കാഞ്ഞങ്ങാട് നിവാസികൾ ഗ്രൂപ്പിൽപ്പെട്ട അംഗങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങളിൽ അല്ലാഹു തൗഫീഖ് ചെയ്താൽ ദിവസം അല്ലെങ്കിലും ഒന്നിടവിട്ടെങ്കിലും ഫിഖ്ഹിയായ ചില വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. സംശയങ്ങൾ ചോദിക്കുക. ഇൻഷാ അല്ലാഹ് ഞാനോ ഗ്രൂപ്പിലുള്ള മറ്റേതെങ്കിലും ഉസ്താദുമാരുണ്ടെങ്കിൽ അവരോ മറുപടി നൽകും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമ്മെ സൃഷ്ടിച്ചത് വളരെ ചൊവ്വായ ഭംഗിയായ രൂപത്തിലാണ്. ഇതര ജീവികളെ അപേക്ഷിച്ച് മനുഷ്യരായ നമ്മുടെ സൃഷ്ടിപ്പ് തന്നെ വളരെ വ്യത്യസ്തമാകുന്ന, നമ്മുടെ ശരീരത്തിൻ്റെ ഘടന തന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്ന നിലക്കുള്ള ഒരു ഘടനയാണ് അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നത്. ഇതാണ് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. മനുഷ്യനെ നാം സൃഷ്ടിച്ചത് ചൊവ്വായ വളരെ ഭംഗിയായ രൂപത്തിൽ എന്നല്ലാഹു പറഞ്ഞു. നാം ചിന്തിച്ചു നോക്കുക, നമുക്ക് അള്ളാഹു നൽകിയ ചെവികൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വിരൂപമല്ലാത്ത രീതിയിലുള്ള ചെവി, വലിയ വലിപ്പമുള്ളതോ നന്ന ചെറുതോ അല്ല.
നമുക്ക് ആനയെപ്പോലെയുള്ള ചെവികൾ അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ നാം ഒന്ന് ആ രൂപമൊന്ന് മനസ്സിൽ ആലോചിച്ചു നോക്കും. അതേപോലെ നമ്മുടെ ചെവി അത് മുൻഭാഗത്തേക്കാണ് തുറന്നു വച്ചിട്ടുള്ളത്. ആ ചെവിയെ അള്ളാഹു പിൻഭാഗത്തേക്ക് ഇപ്പോൾ ഉള്ളതിൻ്റെ ഓപ്പോസിറ്റ് വച്ചിരുന്നെങ്കിൽ എന്തൊരു വിരൂപമായിരിക്കും. നമ്മുടെ മൂക്ക്, ആ മൂക്കിന് ഓൾസുകളുണ്ട്. ഓൾസുകളില്ലാത്ത ഒരു മൂക്ക് നമ്മൾ സങ്കല്പിച്ച് നോക്കും. ഇനി ആ ഓൾസുള്ള മൂക്ക് തന്നെ അള്ളാഹു ഓൾസ് താഴോട്ടുള്ള ആ ഓൾസുകളെ മേൽപോട്ട് നമ്മൾ അത് തിരിച്ചൊന്ന് സങ്കല്പിച്ച് നോക്കൂ. മഴ വന്നാൽ അതിൽ വെള്ളം നിറഞ്ഞു പോകും. ജലദോഷമൊക്കെ വന്നാലേ അതിൽ കൂടി ഇങ്ങനെ നെയ്യെല്ലാം ഒലിക്കുന്നത് പോലെ നമ്മുടെ ജലദോഷ സമയത്ത് നമ്മുടെ മൂക്കട്ട അല്ലെങ്കിൽ ജലദോഷ സമയത്തുണ്ടാകുന്ന ആ വെള്ളം ഇങ്ങനെ ഒലിക്കും. അപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല അങ്ങനെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളെയും അതിൻ്റെ മഹത്തായ വളരെ ഭംഗിയുള്ള രീതിയിൽ തന്നെ അള്ളാഹു സൃഷ്ടിച്ച് സംവിധാനിച്ചു. എന്നാൽ ഇനി വളരെ ചൊവ്വായ രീതിയിൽ അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചു. ഇനിയും വിശദീകരിക്കുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. എന്നിട്ട് മനുഷ്യരായ നമുക്ക് വേണ്ടി വഖലഖലനൽ അർദ വമാ ഫീഹാ മിനൻ നഈം, അള്ളാഹു ഭൂമി, അങ്ങനെ ഭൂമിയിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ മനുഷ്യരായ നമുക്ക് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചത്. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഇതെല്ലാം അള്ളാഹു നമുക്ക് കീഴടക്കി തന്നു. നാം സൂര്യൻ്റെ പ്രകാശം കൊണ്ട് ആസ്വദിക്കുന്നുണ്ട്, ചന്ദ്രവെളിച്ചം കൊണ്ട് ആസ്വദിക്കുന്നുണ്ട്, നക്ഷത്രങ്ങളെ കൊണ്ട് ആസ്വദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നാം ഒന്ന് ചിന്തിച്ച് നോക്കൂ. വലിയ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഹോസ്പിറ്റലുകളിൽ ചെന്നാൽ മണിക്കൂറുകൾ ശ്വാസത്തിന് വേണ്ടി പതിനായിരങ്ങൾ നൽകുന്ന ആളുകൾ, ലക്ഷങ്ങൾ ചെലവഴിക്കുന്ന ആളുകൾ. നമുക്കൊരഞ്ച് പൈസ പോലും ചെലവില്ലാതെ അള്ളാഹു നൽകിയ വായു അത് നാം ശ്വസിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അത് നാം ശ്വസിച്ച് ശ്വാസോച്ഛ്വാസം വലിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ചെലവും ഇല്ല. ഇങ്ങനെ ശരീരത്തിൽ നിന്ന് തന്നെ ധാരാളം അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളൊക്കെ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ ധാരാളം അനുഗ്രഹങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും മനുഷ്യന് യാതൊരു ബോധവും യാതൊരു ഇഖ്ലാസും ഇല്ലാതെയുള്ള പ്രവർത്തനങ്ങളാണ് ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യപിതാവായ ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചുകൊണ്ട് മലക്കുകളോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞ ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. ധാരാളം ഇൽമുകൾ ഈസാ നബി അലൈഹിസ്സലാം മുഖേന, ഈസാ നബി മലക്കുകൾ മുഖേന ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാമിന് പഠിപ്പിച്ചു കൊടുക്കുകയും മലക്കുകളെ അവിടെ ഹാജരാക്കുകയും വസ്തുക്കളുടെ പേരുകൾ ചോദിക്കുമ്പോൾ മലക്കുകൾക്ക് അത് കിട്ടാതിരുന്നതും വിശദമായ ചർച്ചയാണ്. ഏതായാലും പറഞ്ഞു വരുന്നത്, തഖ്വയോടെ ഈമാനോട് കൂടെ മരിക്കണം, തഖ്വ വേണം. അതിന് വേണ്ടിയാണ് നാം എല്ലാം പ്രവർത്തിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വിശ്വാസികളായ ആളുകളെ അല്ലാഹുവിന് തഖ്വ ചെയ്യേണ്ട പ്രകാരം തഖ്വ ചെയ്യണം. നിങ്ങൾ മരിക്കുമ്പോൾ മുസ്ലിമാകണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. വളരെ ക്ഷീണമുണ്ട്, സംസാരത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നം വരുന്നത് കൊണ്ട് ഇൻഷാ അല്ലാഹ് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.